ഇപ്പം ഞാൻ കൊച്ചാട്ടനെ ബീഫ് ബീഫ് തരാം, ബീഫ്. വാ വാ വാ, കിങ്ങിണിക്ക് ബീഫ്, ബീഫും പൊറോട്ടയും.
പട്ടിയുടെ ഓ പൂച്ചയുടെ ഓരോ യോഗം.
ഉം. ഉം. അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. അവിടെ ഗർഭിണിയാ, വേണ്ട വയറ് നിറഞ്ഞിരിക്കണേ കണ്ടോ, വയറ് നിറഞ്ഞിരിക്കണ കണ്ടോ, അവള് ഗർഭിണിയാ, അവള് ഗർഭിണിയാ കണ്ടോ. ഉം. അവിടെ അവിടെ കുഞ്ഞുങ്ങൾക്ക് ചാപ്പാട് കിട്ടണം, ചുമ്മാ അല്ല കേട്ടോ, ഗർഭിണിയാ അവള്. ഇവിടെ ഇവിടെ വയറ് നിറഞ്ഞിരിക്കുന്ന കേട്ടോ, പെറ്റ് പെറ്റ് കൂട്ടുവാ. കിങ്ങിണി, നീ ഇങ്ങനെ പ്രസവിക്കാൻ തുടങ്ങിയാണ്ടല്ലോ നിന്നെ ഞാൻ ബീഫ് കൊണ്ട് എറിയും കേട്ടോ. ബീഫും പൊറോട്ടയും കൊണ്ട് എറിഞ്ഞ് ഞാൻ നിലത്തിട്ടും കേട്ടോ. കിങ്ങിണി, ദേ ഇതോ തീറ്റി കിട്ടി തന്നെ ഒരു മൈൻഡില്ലല്ലോ. അതെ, വയറ് നിറഞ്ഞിരിക്കുന്നുണ്ടോ പാവം.